അൻസിബയുടെ എവിക്ഷൻ, ഋഷിയും അൻസിബയെ ഒന്നിച്ച് ലാലേട്ടൻ എണീപ്പിച്ച് നിർത്തുന്നു. പിന്നെ അങ്ങോട്ട് ഭയങ്കര കരച്ചിലാണ്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഋഷി എൻ്റെ സഹോദരിയെ പോലെയാണെന്ന് പറയുന്നു, എൻ്റെ അനിയനെ പോലെയാണെന്ന് അൻസിബ പറഞ്ഞ് ഉമ്മ കൊടുക്കുന്നു, I love you പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുന്നു. ഭയങ്കരമായ ഒരു എന്താ പറയണ്ട സഹോദരി സഹോദര ബന്ധം, ആ ഒരു ബോണ്ടാണ് അവർ തമ്മിൽ കാണിക്കുന്നത്. ആ ഒരു സ്നേഹം ഒരുപാട് പേരെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു ഫ്രണ്ട്ഷിപ്പാണ്, ബോണ്ടാണ് അവർ തമ്മിലുള്ളത്. ആരും അവരെ പിരിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ അവരെ വരും, അവരുടെ ഒരു പ്രത്യേകത എല്ലാവരും കുറ്റം പറയും ഇരുന്ന്, ആ ഒരു നെഗറ്റീവാണ് അവർക്കുള്ളത്. പിന്നെ കുറ്റവും കുറവും പറയാത്ത ആരും ഇല്ല ആ വീട്ടിൽ. എന്നാലും ഇവരെ പ്രത്യേകിച്ച് നോട്ട് ചെയ്യാനുള്ള കാരണം അതാണ്, ഇവരുടെ നെഗറ്റീവ് അതാണ്. പക്ഷെ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു വളരെ നല്ല ഡീസൻ്റ് ആയിട്ടുള്ളൊരു കോംബോ, വളരെ വളരെ അല്ലേ, അങ്ങനെയാണ് തോന്നിയത്. പിന്നെ ഇനി അടുത്ത ഒരു പ്രൊമോ വന്നേക്കുന്നത് ഹാർഡ് വർക്കിലൂടെയും ഹാർഡ് വർക്കിലൂടെ അല്ലാണ്ട് ലക്കിലൂടെ കയറി ആരൊക്കെയാണെന്നാണ്. അവിടെ നോറ പറയുന്നത് ജിന്റോ ഇത്രയും വൃത്തികേട് കാണിച്ചിട്ട് ഈ മനുഷ്യൻ എങ്ങനെ വന്നു? അപ്പൊ ജിന്റോ തിരിച്ച് നോറേനെ ഭയങ്കര ഫേക്കാണ് അവള് ഈ ഇരിക്കുന്ന നോറ എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഋഷീനെ അൻസിബനെ ഏൽപ്പിച്ചിർത്തിയിട്ടാണ് ലാലേട്ടൻ എവിക്ഷൻ നടത്തുന്നത്. സത്യം പറഞ്ഞാൽ പുറത്ത് അൻസിബയ്ക്ക് നല്ല പോളുണ്ട്. ഞാൻ നോക്കുമ്പോഴത്തേക്ക് എല്ലാത്തിനും എല്ലാ പോളുകളിലും അൻസിബയ്ക്ക് നല്ല പോളുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്. പക്ഷെ അകത്തുള്ളവർ വിചാരിച്ചോണ്ടിരിക്കുന്നത് അൻസിബ അവള് പോകും എന്ന് തന്നെ ഉറപ്പിച്ചിരിക്കുക. പക്ഷെ പുറത്ത് വേറെ ആണെന്ന് അവരറിയുന്നില്ല. ഈ കയറിയ വൈൽഡ് കാർഡും ഈ സിജോ ഉൾപ്പെടെയുള്ള ആൾക്കാർ കണ്ടിട്ട് കയറിയത് അൻസിബ വളരെ നെഗറ്റീവായിട്ട് നിൽക്കുന്നതായിട്ടാണ് കണ്ടിട്ട് അവരകത്ത് കയറിയത്. അവരകത്ത് കയറിയ ശേഷമുള്ള ഗ്രാഫോ ഒന്നും ആർക്കും അവിടെ അറിയില്ല. ആകെ കൂടെ അവർക്കറിയാവുന്നത് ജാസ്മിനും ജിന്റോയും, ഇവർ രണ്ടുപേരുമാണ് നിലവിൽ മേലെ കയറിയത്. അപ്പം ജാസ്മിൻ ഭയങ്കര നെഗറ്റീവും ജിന്റോ പോസിറ്റീവുമാണ്. അതിനുശേഷമാണ് ഇവർ ജിന്റോനെ ജിൻഡപ്പനെന്നും സ്നേഹത്തോടെ ജിന്റോനെയൊക്കെ വിളിക്കാൻ തുടങ്ങിയത്. പിന്നെ നമ്മളിതൊക്കെ കണ്ടോണ്ടിരിക്കണല്ലേ, വൈൽഡ് കാർഡുകൾ കയറിയ ശേഷമാണ് ബാക്കിയുള്ള വീട്ടുകാർ ജിന്റോയോട് ഇച്ചിരിയൊക്കെ സ്നേഹത്തോടെയൊക്കെ പെരുമാറുന്നതും ജിന്റോ ജിന്റോ നല്ലവൻ എന്നൊക്കെ. അല്ലെങ്കിൽ ജിന്റോ ഒരു രാജാവാകാനുള്ള ചാൻസ് ആയിരുന്നു കൂടുതൽ. കാര്യം പറഞ്ഞാൽ എല്ലാവരും വളഞ്ഞ് ആക്രമിക്കുന്ന ഒരാളായിരുന്നു ജിന്റോ. വൈൽഡ് കാർഡുകൾ കയറി ജിന്റോ ടോപ്പിലാവാനുള്ള ചാൻസ് ഉണ്ട്, ജിന്റോയെ പോസിറ്റീവായിട്ടാണ് പുറത്ത് വന്നേക്കുന്നത് എന്ന് അവർക്കൊരു ക്ലൂ കിട്ടിയ ശേഷമാണ് ജിന്റോനെ അവർ വെറുതെ അങ്ങ് വിട്ടു തുടങ്ങിയത്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. അതേപോലെ അൻസിബയുടെ കാര്യം അവർക്ക് അറിയത്തില്ല. അൻസിബയ്ക്ക് നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. നെഗറ്റീവ് അൻസിബ എല്ലാവരും ഇരുന്ന് കുറ്റം പറയും, എല്ലാവരെയും കുറ്റം പറയും, സ്വന്തം അല്ലാത്ത ആൾക്കാരെ എല്ലാവരെയും കുറ്റമല്ല പറയണത്. അതിൽ ഗെയിമിൽ അൻസിബയ്ക്ക് തോന്നിയ പോയിന്റ്സ് ആണ്. ആ പോയിന്റ്സ് മിക്കത് സത്യമായിരിക്കും, ചിലതൊക്കെ മിക്കത് സത്യമായിരിക്കും, ചിലത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇന്നലെ ജാസ്മിനെ പറഞ്ഞത് ഫോർട്ടിന് വേണ്ടിയിട്ടാണെന്ന്, അത് ശരിക്കും അത് കുറച്ച് കൂടുതലായിപ്പോയി, അതിന്റെ ആവശ്യമില്ല. ചില കാര്യങ്ങളൊക്കെ നോമിനേഷനിലൊക്കെ പോയി പറയുന്നത് എല്ലാ സത്യങ്ങളാണ്, കറക്റ്റ് പോയിന്റുകളാണ് പറയുന്നത്. അപ്പൊ അതാണ് പ്രേക്ഷകർക്ക് കണക്ട് ചെയ്യാൻ കഴിയുന്നതും അൻസിബയുടെ ഗ്രാഫ് കൂടിയതും. അൻസിബയ്ക്ക് വോട്ട് വന്നു തുടങ്ങി, അൻസിബയുടെ ക്യാരക്ടർ, അൻസിബ പാരൻസിനെ പല കാര്യങ്ങളിലും അൻസിബയുടെ ഗ്രാഫ് പൊങ്ങി തുടങ്ങി, as a character, as a personality. പിന്നെ കുറ്റവും കുറവും പറയാത്ത ആരും ഇല്ല ഈ ലോകത്ത്. ഞാൻ പറയും, ഇപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയല്ലേ റിവ്യൂവില് എല്ലാവരുടെയും നെഗറ്റീവ്സും പോസിറ്റീവ്സും നിങ്ങൾ പറയും. നിങ്ങളും കമന്റ് ബോക്സിൽ വന്നാൽ അതല്ലേ പറയുന്നത്, എല്ലാവരും പറയും. ആരും സത്യവാൻ സാവിത്രിയൊന്നും അല്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, അവിടെ ഒന്നും പറയാതിരിക്കുന്നവർ പക്കാ ഫേക്കുമാണ്. ഒന്നും പറയാതിരിക്കുന്നവർ പക്കാ ഫേക്കാണ്. അവർ ഇതിന്റെ അപ്പുറമായിരിക്കും വാ തുറന്ന. അതുകൊണ്ടാണ് മിണ്ടാതെ വായു അടച്ചിരിക്കുന്നത്. വാ തുറന്നാൽ ഞെട്ടും. അതുകൊണ്ട് എല്ലാവരുടെ കയ്യിലും നെഗറ്റീവ്സ് ഉണ്ട്. അപ്പൊ അൻസിബയ്ക്കും ആ ഒരു നെഗറ്റീവ് ഉണ്ട്. അപ്പൊ ഇന്ന് ലാലേട്ടൻ രണ്ടുപേരെയും പിടിച്ചു നിർത്തി, എണീപ്പിച്ച് നിർത്തി. അപ്പൊ ഋഷി പറയുന്നത് മാക്സിമം ഇമ്പാക്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അൻസിബ പറയുന്നു എന്നെ കൊണ്ട് പറ്റുന്ന ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഋഷി മോർ ദാൻ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നു. അപ്പൊ അൻസിബ എൻ്റെ കുഞ്ഞനിയനാണ്, I love you എന്ന് പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. കെട്ടിപ്പിടിച്ച് കരയുന്നു പീപ്പിൾസ് റൂമിൽ ഇരുന്നിട്ട്. അപ്പൊ നോറ നടന്നു വരുന്നുണ്ട്. അത് മാത്രമാണ് കാണിക്കുന്നത്. സത്യം പറഞ്ഞാല് രണ്ട് രീതിയിൽ ചിന്തിക്കാം. അൻസിബ നോറേനെ കൂടെ നോമിനേഷനിൽ ഇട്ടിരുന്നെങ്കിൽ ഈ ഒരു ഇതുണ്ടാവൂല എന്ന് അൻസിബയ്ക്ക്. അൻസിബയുടെ ഓവർ കോൺഫിഡൻസ് ആണോ ഈഗോ ആണോ എന്ന് എനിക്ക് അറിയത്തില്ല. ആ ഒരു നോമിനേഷനിൽ അൻസിബ ചെയ്ത മണ്ടത്തരമായിപ്പോയി. ആ നോറേനെയും കൂടെ ഇട്ടാ പോരെ, മണ്ടത്തരമായിപ്പോയി. ഇപ്പൊ സ്വന്തമായിട്ട് ഇറങ്ങേണ്ടി വന്നില്ലേ? ടോപ്പ് 10-ൽ വരേണ്ട ആളാണ് അൻസിബ, തീർച്ചയായിട്ടും വരേണ്ടതാണ്. പിന്നല്ലാണ്ട് പോയ ആൾക്കാരൊക്കെ വരേണ്ടതാണ്. അതാണ് ഏറ്റവും വിഷമം. ഏറ്റവും വിഷമം ഔട്ടായ ആൾക്കാരൊക്കെ ടോപ്പ് 10-ൽ കയറേണ്ടവരാ. അയ്യോ ഭയങ്കര അതിശയം തന്നെ കേട്ടോ ഈ സീസൺ പോയ പോക്ക്, അതിശയം തോന്നുന്നു എനിക്ക്. എന്തായാലും ആ നോറേനെയും കൂടെ ഇടണമായിരുന്നു. നോറയുടെ വോട്ടിന് പോളിനെക്കാട്ടിയും എന്ത് മേലെയാണ് അൻസിബ നിൽക്കുന്നത്? ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ഒന്നെങ്കിൽ ഓവർ കോൺഫിഡൻസ്, അല്ലെങ്കിൽ ഒരു എന്തായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഈഗോ, എനിക്ക് അവളെടുത്ത് ഇനി വോട്ട് എനിക്ക് പറ്റത്തില്ല, ഇനി അവളോട്ട് കിടന്ന് ആർഗ്യൂ ചെയ്യാൻ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ വേറൊരു കാര്യം, ഇപ്പൊ നോറ അവിടെ നിൽക്കുന്നത് എന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അൻസിബ പറഞ്ഞ പോലെ അൻസിബയുടെ കാരണം കൊണ്ട് മാത്രമാണ് നോറ അവിടെ നിൽക്കുന്നത്, അടുത്ത ആഴ്ച നിൽക്കാൻ പോണത്. സത്യം അൻസിബ കാരണം മാത്രം എന്ന് വേണം പറയാൻ. അടുത്ത ഒരു കാര്യം പ്രൊമോ വന്നിട്ടുണ്ട്. ബിഗ് ബോസ് ലാലേട്ടൻ ചോദിക്കുകയാണ്, ഹാർഡ് വർക്ക് കൊണ്ടും അല്ലാണ്ട് ലക്ക് കൊണ്ട് അവിടെ നിൽക്കുന്ന ആരൊക്കെയാണ്? അപ്പൊ അഭിഷേക് പറയണു ജിന്റോ ഹാർഡ് വർക്ക് ചെയ്താണ് വന്നത്. അതൊക്കെ വൈൽഡ് കാർഡിലൊക്കെ കയറിയോണ്ടല്ലേ, അല്ലെങ്കിൽ കാണാമായിരുന്നു. വേറെ രീതിയിലേ പറയത്തുള്ളൂ. സിജോ അൻസിബേനെ പറയാണ്, എന്തെങ്കിലും പറയാൻ വന്ന് ഇങ്ങനെ കാണിക്കുന്നു അൻസിബ. അത് കഴിഞ്ഞ് സായി, ജാസ്മിന്റെ ഗ്രാഫ്, സായി കുറച്ച് ദിവസങ്ങളായി ജാസ്മിനെ കയറി പിടിച്ച് കളിക്കുന്നു, ഒന്നും മനസ്സിലാവുന്നുമില്ല എനിക്ക് സത്യമായിട്ടും. എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന രീതിയിൽ, അതായത് സാധാ അമ്മമാരുണ്ടല്ലോ, വീട്ടുകാർ, അമ്മമാർ, അവർക്കൊക്കെ മനസ്സിലാകുന്ന രീതിയിൽ നമ്മൾ വർത്താനം പറയണം, ഇല്ലെങ്കിൽ അവർക്കൊന്നും മനസ്സിലാവത്തില്ല. ജാസ്മിന്റെ ഗ്രാഫ് പുൾ ഡൗൺ ചെയ്യാൻ ഡിപ്പിലേക്ക് പോയിട്ടൊരു സെമി ഗ്രാഫ് മെറ്റീരിയൽ ആയിട്ട് പോയിട്ടൊരു വൾണറബിലിറ്റി ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ആർക്കെങ്കിലും, എനിക്ക് പോലും നേരെ മനസ്സിലാവില്ല ചിലപ്പം, ഇതെന്തപ്പ ഈ പറയുന്നേ. സംഭവം വേറൊന്നുമല്ല, ജാസ്മിന്റെ ഗ്രാഫ് ടഫാണ് എന്നാണ് ഉദ്ദേശിച്ചത്. കുറച്ച് പുള്ളിക്കാരൻ പറയാൻ ഉദ്ദേശിച്ചത് ഭയങ്കര സേഫ് മോഡാ സായി പിടിക്കുന്നത് കേട്ടാ. ഇത്രയും ജാസ്മിന്റെ കാര്യം പറയാൻ പറ്റുന്നില്ല ലാലേട്ടാ. ഭയങ്കരമായിട്ട് ആ കുട്ടി എങ്ങോട്ടാണെന്ന് പോകണമെന്ന് ഒരു പിടിയുമില്ല. ചില സമയത്ത് താഴെ പോവും, ചില സമയത്ത് മേലെ വരും, ചില സമയത്ത് നല്ലതായിരിക്കും, ചില സമയത്ത് മോശമായിരിക്കും. അങ്ങനെയാണ് ജാസ്മിന്റെ അവസ്ഥ, പറയാൻ പറ്റുന്നില്ല. ഇങ്ങനെ അങ്ങ് പറഞ്ഞാ പോരെ. ഹോ നോറ, ഇവിടെ ഏറ്റവും കൂടുതൽ ലക്കിൽ നിൽക്കുന്ന ആള് ജിന്റോയാണ്. ഇത്രയും കൂടുതൽ വൃത്തിയുടെ ഇല്ലാത്ത Ethics ഇല്ലാത്ത ചെയ്തൊരു മനുഷ്യൻ എങ്ങനെ ഇവിടെ വരെ എത്തി? അതിന്റെ ഇടയിൽ കൂടെ ജിന്റോ ഉടനെ, അതെ ഇവിടെ ഏറ്റവും ഭയങ്കര ഫേക്ക് ഈ കുട്ടിയാണ്, ഇവിടെ നിൽക്കുന്നത് ഈ കുട്ടിയാണ്, ലക്കിൽ മാത്രം നിൽക്കുന്ന കുട്ടി എന്ന് ജിന്റോ തിരിച്ച് നോറേനെ ആഞ്ഞടിക്കുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നാലും ഇത് രണ്ടുമാണ് പ്രമോ. ഞാനിവിടെ ഇല്ലായിരുന്നു, അതാണ് കുറച്ച് ലേറ്റ് ആയത്, സോറി. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.